ആ, എടപ്പാളിൽ ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ച് വീടിൻ്റെ കിടപ്പുമുറിക്ക് തീപിടിച്ചിരിക്കുന്നു. ഏഹ് എടപ്പാൾ നടക്കാവ് കാലടി റോഡിൽ വലിയ പീടിയേക്കൽ ഫാരിസിൻ്റെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ റൂമിൽ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായിരിക്കുന്നു. ഏഹ് നാട്ടുകാരും ഏഹ് പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്നാണ് തീ അണച്ചത് എന്ന വാർത്ത കൂടി ലഭിക്കുന്നു.
അവിടെ കാണാൻ സാറേ, അവിടെ അവിടെ
അതാ ചാർജർ അതാ കണ്ടില്ലേ? ഈ ബാത്റൂമില് ബാത്റൂമിലെ ഡോറൊക്കെ
നിങ്ങളുടെ ടോർച്ചുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ.
ആ കട്ടണ പൈപ്പ് കയറാം. ആ ഫാൻ ഒരുക്കി ഫാൻ ഒരുക്കി നോക്ക്.
പ്ലാസ്റ്റിക് ബോൾസ് മൊത്തം
ഇതല്ലേ?
ആ
പകല് സംഭവിച്ചതേ,
ചുമരുമെന്ന്
ആ ചുമര് വിണ്ടാണ്.
പകല് സംഭവിച്ചത് വലിയ അത് പൊട്ടിട്ടാടാ, പൊട്ടിട്ട് ഒരു ഇതാണ്, അത് പ്രശ്നമില്ല. ആ ഗ്യാസ് വണ്ടി.
റിപ്പോർട്ട് ഉണ്ടാക്കണ്ടോ? ഇൻഷുറൻസ്.
കിച്ചണിക്ക് അങ്ങനെ വായിച്ചിട്ടില്ല. അവിടെ പുറത്ത് വെച്ചോളൂ, പുറത്ത് വെച്ചോളൂ. ഈ സാ ഈ സാധനം എടുക്കാൻ പറ്റുമോ? ഇത് ഇത് ആ ചുമരുമ്പത്ത് അവിടെ ഊര ഊരാൻ പറ്റും, ഊരാൻ പറ്റും. റോഫേ അവിടെ പൊന്തിച്ചോക്ക്. അവിടെ പോ പൊന്തിക്കാ. അയ്യോ അവിടെ പുറത്ത് പുറത്ത് വെച്ചെടുത്താ, പുറത്ത് വെച്ചെടുത്താ തന്നെ.
ഇൻവേർട്ടറിൽ കറണ്ട്. കാതറോടെ കാതറ.
ഇൻവെർട്ടറിൽ ആ ഇൻവെർട്ടർ ഒന്ന് ഓഫാക്കാൻ പറയും. ഓ ഈ റൂമിലേക്ക് ബെഡിൽ പിടിക്കാത്ത ഭാഗ്യ ഭാഗ്യം. എടുത്ത് എടുത്ത് എടുക്ക് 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 എടുക്ക്. ആ ബെഡ് എടുത്തോ ഷെഫീക്ക. ആ ഡ്രസ്സ് ഉണ്ട് പുറത്ത് വെച്ചെടുത്തോ. ഡ്രസ്സ് അല്ലെ അൽമാർക്ക് അൽമാർക്ക് വെച്ചോ. ആ ഡ്രസ്സ് അൽമാർക്ക് വെച്ചോട്ടോ. അല്ല ഒരു വെള്ളടിക്കും, വെള്ളടിക്കോടാ, മറ്റൊരു വെള്ളടിക്കോടാ. ഫയർഫോഴ്സ് എന്ന് വെച്ചാല് അല്ല ഈ ചുമര് വൃത്തിയാക്കണല്ലേ ആ ബെഡ്.
അത് വെള്ളം അടിക്കണ നമുക്ക് എടുത്ത് എടുത്ത് കൊടുക്കാം. ചുമരത്തെ ഓല് ഓലടിച്ച ചുമര് വൃത്തിയാവൂല. ഞാൻ താഴെ പോലെ കഴിക്കുന്ന വിഷയം എടുത്തോണ്ടില്ല.
ഉം അല്ല ഫയർഫോഴ്സ് ഇവിടെ എത്തി.
ഇവിടെ അവനെ ഓ- ഓല് ഇവിടെ കുഴപ്പമില്ലല്ലോ.
നാളെ ചുറ്റി ചുറ്റി ഈ ഈ പ്ലാസ്റ്റിക് ഇതിലേക്ക് ചുറ്റിച്ചല്ല, ഇതിലേക്ക് ചുറ്റിച്ചതാ. ഞാൻ പുറത്ത് അത് പുറത്ത് കൊടുത്തോ, അത് അത് കൊടുത്തോ, അത് കൊടുത്തോ.
അല്ല, അത് ഓല് ഓലത്തെ അഭിപ്രായം നോക്കട്ടെ.
അല്ല അവരുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാ, ആട് കൊടുത്തതാ.
ആ, അത് കേക്ക് ഓരോ അഭിപ്രായം നമുക്ക് എടുത്തിട്ട് പുറത്തിട്ട് കൊടുക്കാം.
ആ
ഓരോ അഭിപ്രായം ഇതായിക്കോട്ടെ.
ഓറ്റങ്ങളാകെ തരിച്ചിരിക്കുകയാണ്. ഇത് പിടിച്ചാ പിടിച്ചാ. അതിന് ഡ്രസ്സ് ഡ്രസ്സുകളൊക്കെ ഉണ്ടോ? മൊബൈൽ ചാർജർ ബെഡിലേ ചാർജ് ചെയ്താണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.